ചെന്നാപ്പാറയിലെ കുട്ടികൾക്ക് ഇനി ഫുട്ബോൾ കളിക്കുമ്പോൾ ബോൾ പെറുക്കി മടുക്കേണ്ട. മലമുകളിലുള്ള കളിക്കളത്തിൽ നിന്നും കളിക്കിടയിൽ തെറിച്ചു പോകുന്ന ബോൾ പെറുക്കി മടുത്തതോടുകൂടി പൊതുപ്രവർത്തകനെ സമീപിക്കുകയായിരുന്നു. യുവാക്കൾക്ക് സംരക്ഷണ വലകൾ പൊതുപ്രവർത്തകൻ നൽകിയതോടെ കളിക്കളം കൂടുതൽ സജീവമായി.
ഇതാണ് ചെന്നാപ്പാറയിലെ കളിക്കളം. കളിക്കിടയിൽ ബോളുകൾ തെറിച്ചു പോകുന്നത് കളിക്കാർക്ക് മാത്രമല്ല, അടുത്തുള്ള കൃഷിക്കാർക്കും തലവേദനയായിരുന്നു. ബോള് പെറുക്കി മടുത്ത തങ്ങൾക്ക് സ്വസ്ഥമായി കളിക്കുവാൻ അവസരമൊരുക്കണമെന്ന ആവശ്യവുമായി പ്രാദേശിക CPI നേതൃത്വത്തെ യുവാക്കൾ സമീപിക്കുകയായിരുന്നു.
ബ്ലാസ്റ്റേഴ്സിന് ഗ്രിപ്പിട്ട കുഞ്ഞായിയാണ്ട് മുന്നേറുന്നു.
ഇതിനെ തുടർന്ന് മണ്ഡലം സെക്രട്ടറിയുടെ ഇടപെടലിൽ കളിക്കളം വീണ്ടും സജീവമായി.
കുമാരിയാണ്ടെ കുമാരി കുഞ്ഞുത്താണ് ടീം കിട്ടുവാണ് വേറെ ടീമിലോട്ട് കളി.
CPI Udumbanchola മണ്ഡലം സെക്രട്ടറി സഖാവ് സുരേഷ് മാത്യു പള്ളിയാടി ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കുന്ന സമയത്ത് അവിടുത്തെ കുട്ടികളും യുവജനങ്ങളും അവിടുത്തെ പാർട്ടി സഖാക്കളും സഖാവിനെ കണ്ട് ഇവിടെ ഒരു കളിസ്ഥലമുണ്ട്, യുവജനങ്ങൾക്ക് നന്നായി കളിക്കുവാനും ബോളൊക്കെ വെളിയിൽ പോകാതിരിക്കുവാനും നല്ലൊരു വല വാങ്ങിച്ചു തരണമെന്ന് ആവശ്യപ്പെടുകയും ആ കുട്ടികളോട് അവിടെ കളിസ്ഥലം ഒരുക്കാനായി ബോളുകൾ വെളിയിൽ പോകാതിരിക്കാനായി ഒരു വല വാങ്ങി നൽകുകയും ബാക്കിയുള്ള സൗകര്യങ്ങൾ ചെയ്യാനുള്ള സഹായം ചെയ്യാമെന്ന് അറിയിക്കുകയും ചെയ്തു.
പുതിയ കളിക്കളത്തിന്റെ ഉദ്ഘാടനം അടുത്ത ദിവസം തന്നെ നടത്തുവാനൊരുങ്ങുകയാണ് ഇവിടുത്തെ യുവാക്കൾ. News bureau, Udumbanchola.